Bigg Boss Malayalam season 7-ലെ ശ്രദ്ധേയനായ മത്സരാർത്ഥികളിൽ ഒരാളാണ് അക്ബർ ഖാൻ. ഗായകൻ എന്ന ലേബലിൽ ഷോയിലെത്തിയ അക്ബർ ആദ്യമെല്ലാം മികച്ച രീതിയിൽ കളിച്ചിരുന്നു. എന്നാൽ ഷോ പകുതി ആയപ്പോഴേക്കും ഡൗൺ ആയാണ് അക്ബറിനെ കാണുന്നത്. അക്ബറിന്റേതായ കണ്ടന്റുകൾ വളരെ കുറവാണെന്നാണ് പൊതുവിൽ പ്രേക്ഷകരുടെ അഭിപ്രായം വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നിതാ ഹൗസിനുള്ളിൽ പൊട്ടിക്കരയുകയാണ് അക്ബർ ഖാൻ. ഇന്ന് പാവ വെച്ചിട്ടുള്ളൊരു ടാസ്ക് ബിഗ് ബോസ് നൽകിയിട്ടുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് അക്ബറിന്റെ കരച്ചിലും. ഇതിന്റെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. താൻ കരസ്ഥമാക്കിയ പാവക്കുട്ടികളെ കാണാനില്ലെന്നതാണ് അക്ബറിനെ വിഷമിപ്പിച്ച ഏറ്റവും വലിയൊരു കാര്യം. 10 പാവയാണ് കാണാതായത്. എല്ലാവരോടും പാവ എടുത്തോ എന്ന് അക്ബർ ചോദിക്കുന്നുണ്ടെങ്കിലും ഇല്ലെന്ന് തന്നെയാണ് മറുപടി കിട്ടിയതും. ആദില, നൂറ, അനുമോൾ ഗ്യാങ്ങിനോടും ഇക്കാര്യം ചോദിച്ച് അക്ബർ ദേഷ്യപ്പെടുന്നുണ്ട്. ആരും അടിച്ചു മാറ്റില്ലെന്ന് പറഞ്ഞിട്ടാണ് താൻ സൂക്ഷിക്കാത്തതെന്ന തരത്തിലും അക്ബർ അവിടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നാലെ ആര്യനൊപ്പം ഇരുന്ന അക്ബർ പൊട്ടിക്കരയുകയും ചെയ്യുന്നത് ആ വീഡിയോയിൽ കാണാൻ സാധിക്കും. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ കമന്റുകളുമായി നിരവധി ബിഗ് ബോസ് ആരാധകരാണ് രംഗത്തെത്തിയത്. അക്ബർ കരയുന്നത് കർമ്മയാണെന്നാണ് പൊതുവിൽ എല്ലാവരും പറയുന്നത്. ഈ കരയുന്ന അക്ബർ അല്ലേ ഇന്നലെ ഗെയിം റദ്ദ് ചെയ്തതിന് അനീഷ് വിഷമിച്ച് നിന്നപ്പോ എന്താണ് പ്രഹസനം എന്ന് ചോദിച്ചത് എന്നാണ് ഒരു പ്രേക്ഷകന്റെ കമന്റ്. അതുപോലെ തന്നെ ആര് കരയുമ്പോഴും ഇമോഷണൽ ആവുമ്പോഴും സോഫയിൽ ഇരുന്ന് ഒരുമാതിരി ചിരി ഉണ്ടായിരുന്നല്ലോ, സ്വന്തം കാര്യം വന്നപ്പോൾ ഹേർട്ടായി അല്ലേ, ഇത്രയേ ഉള്ളൂ അക്ബറെ, കർമ്മയാണിത്. അനീഷ് അനുമോൾ കരഞ്ഞാൽ ഡ്രാമ, നീ കരഞ്ഞാൽ സെന്റിമെന്റ് എന്നൊരു മറ്റൊരു പ്രേക്ഷകനും കമന്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇന്ന് അക്ബർ കരയുന്ന ഒരു രംഗമാണ് ബിഗ് ബോസ് ഹൗസിൽ കാണാൻ സാധിക്കുന്നത്. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.